പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞാനിതാ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. നിരാശയുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷത്തിൽ അമ്മയുടെ മാധ്യസ്ഥതയും സഹായവും തേടി ഞാൻ അമ്മയുടെ മുൻപിൽ പ്രണമിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ നിലവിളികളും അപേക്ഷകളും കേൾക്കുവാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. കാരണം ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണവും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതവും അടയാളവും ആന്തരിക സൗഖ്യവും ആവശ്യമാണ്. അമ്മ ശക്തിയും കാരുണ്യമതിയുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ അടുക്കൽ വരുന്നവരെ ഒരിക്കലും നിസ്സഹായരായി വിടുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധ മാതാവേ, ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഭയങ്ങളും ഉത്കണ്ഠകളും ഞങ്ങളിതാ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ മുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ തൻ്റെ അനന്തമായ സ്നേഹത്തിലൂടെയും കരുണയിലൂടെയും ഞങ്ങൾക്കാവശ്യമുള്ള രക്ഷയും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും നൽകട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സഹായത്താലും മധ്യസ്ഥതയാലും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും വിജയം കൈവരിക്കുവാനും ഞങ്ങൾക്ക് കഴിയുമെന്ന ഉറപ്പും വിശ്വാസവും പ്രതീക്ഷയും ഞങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രയാസങ്ങൾക്കിടയിലും പരീക്ഷണങ്ങൾക്കിടയിലും പിടിച്ചു നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ ധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും നേരിടുവാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന പരിഹാരവും സമാധാനവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ബാധിച്ചേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ അനുഗ്രഹം ഞങ്ങളോടൊപ്പം എന്നുമുണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുകയും ശാശ്വതമായ സന്തോഷത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ അത്ഭുതം അനുഭവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ നന്മയുടെയും ശക്തിയുടെയും സാക്ഷികളെന്ന നിലയിൽ ഞങ്ങൾ അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് അവൻ്റെ വിശുദ്ധ ഹൃദയത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം വേദനയും ദുഃഖവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ മുൻപിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. മോക്ഷത്തിനും അടിയന്തര അത്ഭുതത്തിനും വേണ്ടിയുള്ള എൻ്റെ അഭ്യർത്ഥനകൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെ, ദുരിതങ്ങളുടെ, പ്രതിസന്ധികളുടെ സാഹചര്യങ്ങളെ എങ്ങനെ സ്വയം പരിഹരിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ അമ്മയെയും ഞങ്ങളെ സഹായിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹവും കാരുണ്യവും എന്നിലും എൻ്റെ എല്ലാ കുടുംബത്തിലും അയക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ പ്രതിരോധമാകട്ടെ. മോക്ഷത്തിനും അടിയന്തര അത്ഭുതങ്ങൾക്കും വേണ്ടിയുള്ള എൻ്റെ അഭ്യർത്ഥനകൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ പാതയിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ അമ്മയുടെ ശക്തമായ കരം ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുവാനും അമ്മയുടെ എല്ലാ സ്നേഹത്തോടും നന്മയോടും കൂടി ഞങ്ങളെ പരിപാലിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന നിരാശജനകമായ സാഹചര്യത്തിൽ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുവാൻ ഈ നിമിഷത്തിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ മക്കളോട് അമ്മയ്ക്ക് ഉപാധികളില്ലാത്ത സ്നേഹമുണ്ടെന്നും എനിക്കറിയാം.
അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ അടിയന്തരമായി സംഭവിക്കുന്ന ഒരത്ഭുതത്തിനായി അമ്മയുടെ മാധ്യസ്ഥം തേടി വിശ്വാസവും പ്രതീക്ഷയും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ വണങ്ങുന്നത്. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകയും എല്ലാ നന്മകളുടെയും കരുണയുടെയും ഉറവിടവുമായ അമ്മയോട് നിലവിളിക്കുന്ന എല്ലാവരോടും അമ്മ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ശക്തിയില്ലാത്ത സമയത്ത് അമ്മയുടെ ദൈവിക സഹായം നൽകി ഞങ്ങളെ ശക്തരാക്കണമേ. ഒരു തിന്മയും ഞങ്ങളെ ബാധിക്കാതിരിക്കുവാൻ, ഒരു പ്രതികൂല സാഹചര്യവും ഞങ്ങളെ വീഴ്ത്താതിരിക്കുവാൻ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവിക വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും കണ്ടെത്തുന്ന ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ പ്രിയ അമ്മേ, അമ്മയിലും ഞങ്ങളെ സഹായിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനാൽ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മുൻപാകെ മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ ഞങ്ങളെ അനുകമ്പയോടും കരുണയോടും കൂടി നോക്കുകയും അടിയന്തരമായ ഒരത്ഭുതം ആവശ്യപ്പെടുന്ന എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളെയും സമൂഹത്തെയും രാജ്യത്തെയും അനുഗ്രഹിക്കുവാനും എല്ലാ തിന്മകളിൽ നിന്ന് സംരക്ഷിക്കുവാനും ഞാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ഭവനങ്ങളിൽ, സമൂഹങ്ങളിൽ, രാജ്യത്ത് സമാധാനവും ഐക്യവും നീതിയും കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരുന്നതിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിനും എൻ്റെ അസ്തിത്വത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷത്തിൽ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ മുൻപിൽ പ്രതിഷ്ഠിക്കുന്നു.
അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധിക സ്നേഹമുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ എൻ്റെ അടിയന്തര അഭ്യർത്ഥന അനുവദിക്കുവാൻ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുന്നു. അതിനെ തരണം ചെയ്യുവാനുള്ള ശക്തി എനിക്ക് കണ്ടെത്തുവാൻ ആകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുവാൻ എന്നെ സഹായിക്കുവാനായി ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മുൻപാകെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ എൻ്റെ അവസ്ഥയിൽ അനുകമ്പയോടും കരുണയോടും കൂടി നോക്കുകയും എൻ്റെ അപേക്ഷ അടിയന്തരമായി നൽകുകയും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവവേദ്യമാകട്ടെ. എന്നെയും എൻ്റെ ഭവനത്തെയും സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന അമ്മ എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടാകണമേ. അമ്മയുടെ വിശുദ്ധ വസ്ത്രം കൊണ്ട് ഞങ്ങളെ മൂടണമേ. ഞങ്ങൾ വളരെ തീവ്രമായി അന്വേഷിക്കുന്ന സമാധാനവും സന്തോഷവും ഐശ്വര്യവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ഞാൻ അമ്മയുടെ സഹായം അപേക്ഷിക്കുന്നു. അമ്മേ, അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. സ്നേഹവും സന്തോഷവും സമൃദ്ധി നിറഞ്ഞ നല്ല ഒരു ഭാവിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ പുത്രന്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന് ഞങ്ങൾക്കായി ജീവിതത്തിൽ ഒരു പ്ലാൻ ഉണ്ടെന്നും അതെല്ലാം ഞങ്ങളുടെ നല്ലതിനു വേണ്ടിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഞാൻ അമ്മയിലും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിലും അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിലും വിശ്വസിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരട്ടെ. ഞങ്ങളുടെ സമൂഹങ്ങളിൽ, രാജ്യങ്ങളിൽ സമാധാനവും സന്തോഷവും നിറയട്ടെ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വികാരവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയെ സമീപിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് ഉപാധികളില്ലാത്ത സ്നേഹമുണ്ടെന്നും എനിക്കറിയാം.
അതുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാൻ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് ആവശ്യപ്പെടുന്നത്. ഓ പ്രിയ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവവേദ്യമാക്കട്ടെ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന അമ്മ എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടാകണമേ. അമ്മയുടെ വിശുദ്ധ കുപ്പായത്താൽ ഞങ്ങളെ മറയ്ക്കണമേ. ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. സമാധാനവും സന്തോഷവും ഐശ്വര്യവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹായത്തിനായി ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ ദിവ്യപ്രകാശത്താൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും സ്നേഹവും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ നല്ല ദിനങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ഇഷ്ടം, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാനായി ഈ നിമിഷം ഞാൻ അപേക്ഷിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കൃപ ഞങ്ങളുടെ ഭവനങ്ങളിൽ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിത വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ പൊതിഞ്ഞ് ഈ ലോകത്തിലെ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കട്ടെ. ഓ വാഴ്ത്തപ്പെട്ട അമ്മേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ എൻ്റെ അപേക്ഷയിൽ അടിയന്തരമായി ഇടപെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും പ്രവർത്തിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ എല്ലാ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ഞാൻ അമ്മയുടെ അടുക്കൽ ഭക്തിപൂർവ്വം നിൽക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിൽ ഉണ്ടായിരുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും പ്രതിഷ്ഠിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും എനിക്കറിയാം.
അതുകൊണ്ട് അമ്മയുടെ കൃപ ഞങ്ങളിൽ ചൊരിയുവാനും ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള രോഗശാന്തി നൽകുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ അമ്മേ, എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടം അമ്മയാണ്. എല്ലാ രോഗങ്ങളും കഷ്ടപ്പാടുകളും സുഖപ്പെടുത്തുവാനുള്ള ശക്തി അമ്മയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് അനുകമ്പയോടും കരുണയോടും കൂടി എന്നെ നോക്കുവാനും രോഗശാന്തിക്കുള്ള എൻ്റെ അഭ്യർത്ഥന അടിയന്തരമായി നൽകുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടട്ടെ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന അമ്മയെപ്പോഴും ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ ഞങ്ങളെ മൂടുവാനും ഞങ്ങൾ വളരെ തീവ്രമായി അന്വേഷിക്കുന്ന സമാധാനവും സന്തോഷവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അലട്ടുന്ന ശാരീരികവും വൈകാരികവുമായ എല്ലാ രോഗങ്ങളെയും അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ കരം ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. ഞങ്ങൾക്ക് പൂർണ്ണവും ശക്തവുമായ രോഗശാന്തിയിലേക്ക് നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമാതാവേ, ഞങ്ങളെ കരുണയോടെ നോക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. മനുഷ്യരാശിയെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ അമ്മയുടെ ശക്തമായ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരട്ടെ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണത്താൽ നിറയ്ക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും ഞങ്ങളോടൊപ്പമായിരിക്കുന്നതിനും പരിശുദ്ധ അമ്മേ, ഒരിക്കൽ കൂടി അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. ഓ പരിശുദ്ധിയായ മാതാവേ, കൃപ നിറഞ്ഞ അമ്മേ, ഈ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തിന് അമ്മയുടെ ദൈവിക സംരക്ഷണം അഭ്യർത്ഥിക്കുവാൻ ഞാൻ എന്നെ തന്നെ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയായതിനാൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനിൽ നിന്ന് വാങ്ങിത്തരണമേ. ഞങ്ങൾക്ക് സംഭവിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നമ്മുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും നമ്മുടെ കർത്താവ് നാഥനുമായ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഭക്തിപൂർവം ഏറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ നാഥനും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മുടെ ഭവനങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.